മുംബൈയിൽ അഗ്നിവീർ നാവികസേനയുടെ തോക്ക് മോഷ്ടിച്ച കേസ് NIA ഏറ്റെടുത്തേക്കുമെന്ന് വിവരം ലഭിക്കുന്നു. മാവോയിസ്റ്റ് ബന്ധത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് NIA ഏറ്റെടുക്കുമെന്ന വാർത്ത പ്രചരിക്കുന്നത്. തോക്ക് കൊണ്ടുപോയത് പിതാവിന്റെ ശത്രുവിനെ കൊലപ്പെടുത്താനാണെന്നാണ് ഈ പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീനാഥ് ചന്ദ്രൻ, പറയൂ.
SKN, very good morning. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗൗരവമുള്ള വിഷയങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മാവോയിസ്റ്റ് ബന്ധം ഉണ്ട് എന്നതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ശനിയാഴ്ചയാണ് നാവികസേനയുടെ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന, സെക്യൂരിറ്റി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു അഗ്നിവീറിനെ മറ്റൊരു അഗ്നിവീർ കബളിപ്പിക്കുകയും ആ തോക്കും വെടിയുണ്ടകളുമായി 40 റൗണ്ട് വെടിയുണ്ടകളുമായി അവിടെ നിന്ന് പോവുകയും ഒക്കെ ചെയ്തത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സഹോദരങ്ങൾ അറസ്റ്റിലായി. അതിലൊരാൾ രാകേഷ് എന്നയാൾ ഒരു അഗ്നിവീറാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം കൊച്ചിയിൽ ജോലി ചെയ്യുകയായിരുന്നു എന്നതും മനസ്സിലായി. അദ്ദേഹം അവധിയിൽ പോയ സമയത്താണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യത്തിലേക്ക് അദ്ദേഹം ചെല്ലുന്നത്. അങ്ങനെ തോക്കുമായി അവർ പോകുന്നത് സ്വദേശമായ തെലങ്കാനയിലേക്കാണ്. ആസിഫാബാദിലെ അവരുടെ വീട്ടിൽ നിന്നാണ് ഈ പ്രതികളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ മേഖല മാവോയിസ്റ്റ് ബാധിത മേഖലയാണ് എന്നതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, തോക്ക് എത്തിച്ചത് മാവോയിസ്റ്റുകൾക്ക് വിൽപ്പന നടത്താൻ വേണ്ടിയാണ് എന്നതാണ് പോലീസ് ഇപ്പോഴും ഉറപ്പിച്ച് തന്നെ വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു തെളിവ് പോലീസിന്റെ കൈവശമില്ല. കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. പക്ഷേ ഈ അറസ്റ്റിലായ പ്രതികൾ ഇന്നലെ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ അച്ഛന് ഒരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ വകവരുത്താൻ വേണ്ടി തോക്ക് ആവശ്യമായി വന്നു, അതുകൊണ്ട് നാവികസേനയുടെ തോക്ക് തന്നെ മോഷ്ടിച്ചു എന്ന വാദമൊക്കെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും മാവോയിസ്റ്റ് ബന്ധം എന്ന ആംഗിളിലേക്ക് ഈ കേസ് നീങ്ങുന്നതിനാൽ UAPA ചുമത്താനുള്ള സാധ്യതയുണ്ട്. NIA പ്രതികൾക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയാണ്. ഈ കേസ് NIAക്ക് കൈമാറാനാണ് സാധ്യത. ഇന്നലെ ചോദ്യം ചെയ്യൽ നടന്നപ്പോൾ മുംബൈ പോലീസിനൊപ്പം തന്നെ മഹാരാഷ്ട്ര ATSും NIAയും വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. മാത്രമല്ല, ഇവർ കബളിപ്പിച്ച അഗ്നിവീറിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും, ഇവരുമായി ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇവരുമായി ഒത്തുകളിക്കുകയാണോ എന്ന കാര്യത്തിൽ ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അയാളെയും ചോദ്യം ചെയ്തത്. പക്ഷേ ഇതുവരെ അയാളുടെ പങ്ക് വ്യക്തമായിട്ടില്ല. ഏതായാലും NIA കേസെടുക്കാനുള്ള സാധ്യതയാണ് ഉരുത്തിരിയുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.